അരച്ച ഉടൻ തന്നെ തയ്യാറാക്കാവുന്ന ഓട്ടടയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായ ഓട്ടട നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ബ്രേക്ക്ഫാസ്റ്റായി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ഓട്ടട എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പച്ചരി നമുക്ക് ഒരു പാത്രത്തിലിട്ട് 3-4 വട്ടം കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഒരു 8-10 മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയെടുക്കണം. ഇത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ടാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ആ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം അതൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. ഇനി ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ധാരാളം ചേർക്കണം, എന്നാലേ ഇതിന് സ്വാദുണ്ടാവുകയുള്ളൂ. അപ്പോൾ മുക്കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്, ബാക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് തിളച്ച വെള്ളമാണ്. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നോർമൽ വാട്ടറാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് നല്ല കട്ടിയിൽ തന്നെ ഇതൊന്ന് അരച്ചെടുക്കുക. അധികം വെള്ളമല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ബാക്കിയുള്ള തിളച്ച വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതൊന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ നമുക്ക് ഈ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടുന്നത്. തിളച്ച വെള്ളത്തിലാണ് ഇതിൻ്റെ പവർ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ ഇത്തിരി ധാരാളം ചേർത്താലേ ഇതിന് സ്വാദുണ്ടാവുള്ളൂ. ഇനി ആവശ്യത്തിന് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല ലൂസാക്കി എടുക്കുക. നമ്മൾ ദോശമാവിനൊക്കെ കലക്കുന്നത് പോലെ കലക്കിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഒഴിക്കുമ്പോൾ അധികം തിളച്ച വെള്ളം ഒഴിക്കരുത്. മിക്സി കേടാകുകയും ചെയ്യും, അത് ചിന്നിച്ചെതറി പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇനി നമുക്കൊരു അപ്പച്ചട്ടി വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഹോൾസൊക്കെ വരുമ്പോഴേക്ക് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. സ്റ്റൗ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പച്ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമേ ഇത് പൊങ്ങി വരുള്ളൂ. ഒരെണ്ണം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും. നമ്മൾ ഈസ്റ്റ് ചേർത്തില്ലെങ്കിലും നമ്മൾ ആ തിളച്ച വെള്ളം ചേർക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം.
അപ്പച്ചട്ടിക്ക് നല്ല ചൂട് വേണം, എന്നാലേ ഇത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ പണ്ട് ഇതൊക്കെ ഉണ്ടാക്കണത് മൺചട്ടി, അപ്പം ഉണ്ടാക്കണ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നമുക്ക് മൺചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടട എപ്പോഴും മൺചട്ടിയിലുണ്ടാക്കിയാൽ ഇത്തിരി കൂടി സ്വാദ് കൂടും. ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് പഞ്ചസാരയൊന്നും ചേർക്കാത്തത് കൊണ്ട് വെറുതെ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറി കൂട്ടി കഴിക്കണം. ഇപ്പോൾ ചിക്കൻ കറിയോ നല്ല മീൻ കറി അല്ലെങ്കിൽ കടല, ഗ്രീൻ പീസ് കറി, മുട്ടക്കറിയൊക്കെ കൂട്ടി നമുക്കിത് കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലിൽ പഞ്ചസാരയിട്ട് ഈ അപ്പം നന്നായിട്ട് കുതിർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദായിരിക്കും. നല്ല സോഫ്റ്റാണിത്, നല്ല ആരെടുത്ത അപ്പമാണിത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല സ്വാദല്ലേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ പുളിപ്പിക്കാനൊന്നും വെക്കണ്ട. പക്ഷെ നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കണം, അതാണ് ഇതിൻ്റെ പവർ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ് ഈ റെസിപ്പി. എല്ലാം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഒരു ഗ്ലാസ് പൊടി കൊണ്ട്, ഒരു ഗ്ലാസ് പച്ചരി കൊണ്ട് കുറേ അപ്പം കിട്ടിയിട്ടുണ്ട്. അത് നോക്കി നല്ല ആരെടുത്ത നല്ല അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, വളരെ എളുപ്പമല്ലേ. അപ്പോൾ അടുത്ത ഈസി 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 റെസിപ്പിയുമായി നാളെ വരാം.